amit shah വരുന്ന പതിമൂന്നാം തീയതി നമ്മുടെ Kerala ത്തിലേക്ക് thiruvananthapuram ത്തേക്ക് എത്തുകയാണ്. നമുക്ക് ആ thiruvananthapuram പാർലമെന്റ് സീറ്റുമായി ബന്ധപ്പെട്ട് വളരെ നിഷ്പക്ഷമായിട്ടൊന്ന് ചർച്ച ചെയ്യാം. അവിടെ സ്ഥിരമായിട്ട് ജയിക്കുന്ന ശശി തരൂർ തന്നെയാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി എന്നതിലൊന്നും യാതൊരു തർക്കവുമില്ല. അങ്ങനെ ശശി തരൂരാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെങ്കിൽ നമ്മുടെ Kerala ത്തിലുള്ള ഭാരതീയ ജനതാ പാർട്ടിയൊക്കെയായി ബന്ധപ്പെട്ട് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഇടതുപക്ഷത്തെക്കുറിച്ച് പ്രത്യേകിച്ചൊരു ചർച്ചയുടെ ആവശ്യമില്ല. നമുക്ക് ഏതായാലും ഭാരതീയ ജനതാ പാർട്ടിയും അതേപോലെ തന്നെ കോൺഗ്രസും തമ്മിലുള്ള ഈ ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. Kerala ത്തിൽ നിന്നൊരു ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു സ്ഥാനാർത്ഥിയെ വെക്കുകയാണെങ്കിൽ പ്രത്യേകിച്ചൊരു റിസൾട്ടൊന്നും ഉണ്ടാവില്ല എന്ന് നമുക്കെല്ലാവർക്കും തന്നെ വളരെ ലളിതമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഒ രാജഗോപാൽ ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്, തിരുവനന്തപുരത്തുകാരുടെ മനസ്സൊക്കെ ശശി തരൂര് കീഴടക്കി തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് നമ്മൾ പ്രത്യേകം ഓർക്കണം. അങ്ങനെ ഒ രാജഗോപാൽ പറഞ്ഞതിനോടോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടൊന്നും തന്നെ ശശി തരൂര് പ്രത്യേകിച്ചൊരു മറുപടികളൊന്നും തന്നെ പറഞ്ഞിട്ടില്ല, അത് പ്രത്യേകം ഓർക്കണം. അതേപോലെ തന്നെ ശശി തരൂരിൻ്റെ മുൻകാലങ്ങളിലുള്ള നിലപാടുകൾ വളരെ അടുത്തായിട്ട് നടന്നത് മാത്രമൊന്ന് നമുക്കൊന്ന് എടുത്തു നോക്കാം. ഹമാസ് ഇസ്രായേൽ വിഷയം വന്നു. ഹമാസിനെ വളരെ വ്യക്തമായിട്ട് തള്ളിക്കൊണ്ട് ഇസ്രായേലിനെ ഉൾപ്പെടെ അനുകൂലിച്ചുകൊണ്ട്, അതും മുസ്ലിം ലീഗിൻ്റെ പൊതുവേദിയിൽ നിന്ന് അദ്ദേഹം ഉറക്കെ പ്രഖ്യാപിക്കുന്നതും നമ്മുടെ Kerala ത്തിലെ നമ്മളെല്ലാവരും തന്നെ കാണുകയും ചെയ്തു. അതേപോലെ തന്നെ അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്ന ദിവസം തന്നെ ഭഗവാൻ ശ്രീരാമന്റെ ഫോട്ടോ എടുത്ത് ട്വീറ്റ് ചെയ്യുകയും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. നമ്മൾ ഓർക്കേണ്ടത്, Kerala ത്തിലൊക്കെ കോൺഗ്രസും സകല പാർട്ടിക്കാരും നിരന്തരം ഈ പൊളിറ്റിക്കൽ രാമനാണെന്ന് പോലും അധിക്ഷേപിച്ചുകൊണ്ട് പറയുന്നൊരു സന്ദർഭത്തിൽ അതേ കോൺഗ്രസിൽ നിന്ന് കൃത്യമായിട്ടൊരു ഫോട്ടോ എടുത്തിട്ട് ബഹുമാന സൂചകമായിട്ട് പോസ്റ്റ് ചെയ്യുകയും അദ്ദേഹം തന്നെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ കോൺഗ്രസ് ഒരു തീരുമാനമെടുത്തത് കൊണ്ടാണ് ഈ ഒരു സമയത്ത് അങ്ങോട്ടേക്ക് പോവാത്തത്, പക്ഷെ ഞാൻ അവിടെ സന്ദർശിക്കുക തന്നെ ചെയ്യുമെന്നും വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊക്കെ തന്നെ മുൻനിർത്തിക്കൊണ്ട് പറയുകയാണെങ്കിൽ കൃത്യമായിട്ടും അദ്ദേഹം ഒരു സൂചന കൊടുക്കുന്നുണ്ട്. ഏത്? ഞാൻ യാഥാർത്ഥ്യം പറയുന്നവർക്കൊപ്പമാണ് നിൽക്കാൻ നിൽക്കാൻ താല്പര്യം എന്നുള്ളത് നിരന്തരം അദ്ദേഹം തുറന്നടിക്കുന്നുണ്ട്. ഇനി അതല്ല, ഇനി അദ്ദേഹത്തിന് കോൺഗ്രസിൽ നിന്ന് എന്തെങ്കിലും ചെയ്യാനുണ്ടോ? നമ്മൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. നടുക്കടലിൽ മുങ്ങി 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 താഴോട്ട് പോകുന്ന കോൺഗ്രസിൽ ഇനി എന്ത് ചെയ്യാനാണ് ഇദ്ദേഹത്തെ പോലെയുള്ളൊരു വ്യക്തി? നമുക്കൊക്കെ തന്നെ അറിയാം, ഇദ്ദേഹം ആഗോള പൗരനായിട്ട്, അതേപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അറിയപ്പെടുന്നൊരു എഴുത്തുകാരനാണ്, പ്രാസംഗികനാണ്, ലോകം മൊത്തം ഇദ്ദേഹത്തിന് ആരാധകരുണ്ട്. അതൊക്കെ തന്നെ നമ്മൾ യാഥാർത്ഥ്യങ്ങൾ മറച്ചു പിടിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അദ്ദേഹം വളരെ പ്രഗത്ഭനായിട്ടുള്ളൊരു വ്യക്തിയാണ് എന്നുള്ളതിലൊന്നും യാതൊരു തർക്കവുമില്ല.
ഇദ്ദേഹമൊക്കെ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് വരാൻ തയ്യാറാണ് എന്ന് നിരന്തരം സന്ദേശം ഇദ്ദേഹം കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇദ്ദേഹമൊക്കെ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് എത്തുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും വരുന്ന പാർലമെന്റ് ഇലക്ഷനിൽ പ്രധാനമന്ത്രി നമ്മുടെ നരേന്ദ്രമോദി തന്നെയാണ് തുടരുക എന്നുള്ളതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലേക്കൊക്കെ ഇദ്ദേഹം എത്തുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്തിന് അതൊരു വലിയ അസറ്റായിരിക്കും എന്നതിലും യാതൊരു തർക്കവുമില്ല. നമുക്കറിയാം, ആഗോളതലത്തിൽ ഇദ്ദേഹത്തിൽ ഒരുപാട് ബന്ധങ്ങളൊക്കെയുള്ള ഒരു വ്യക്തി തന്നെയാണ്. നമ്മുടെ രാജ്യത്തിന് വളരെയേറെ ഗുണവുമാണ്. ഇദ്ദേഹം തയ്യാറാണ് യഥാർത്ഥത്തിൽ വരാൻ. അത് നമ്മുടെ തിരുവനന്തപുരത്തേക്ക് amit shah ഒക്കെ എത്തുന്നതോട് കൂടിയിട്ട് ചർച്ചകളൊക്കെ ഉണ്ടാവുമെന്നുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ തന്നെ നമ്മളൊക്കെ തന്നെ അന്തരീക്ഷത്തിൽ നിന്ന് കേട്ടോണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഏതായാലും കാത്തിരുന്ന് കാണാം. ഇദ്ദേഹം വരികയാണെങ്കിൽ തിരു kerala ത്തിൽ ഒരു സീറ്റ് മറ്റൊരു സീറ്റ് കൂടി ഉറപ്പിക്കുന്ന ഒരു തരത്തിലേക്ക് എത്തുകയും ചെയ്യും. thiruvananthapuram സീറ്റ് ഇദ്ദേഹം എത്തുകയാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് bjpക്ക് വരുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ പ്രതീക്ഷയുള്ള സീറ്റുകളുടെ എണ്ണവും kerala ത്തിൽ കൂടുമെന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. എന്തൊക്കെ തന്നെയായാലും വരുന്ന പതിമൂന്നാം തീയതി amit shah kerala ത്തിലേക്ക് thiruvananthapuram ത്തേക്ക് വരുമ്പോൾ ഒരുപാട് അത്ഭുതങ്ങൾ നമ്മുടെ kerala ത്തിലെ പൊതുസമൂഹം കാത്തിരിക്കുന്നുണ്ട്. വരുന്ന പാർലമെന്റ് ഇലക്ഷനിലേക്ക് സ്ഥാനാർത്ഥിത്വമൊക്കെയായി ബന്ധപ്പെട്ട് ശശി തരൂരൊക്കെ എവിടെയാണ് ഉണ്ടാവുക എന്നുള്ളതും നമുക്ക് കാത്തിരുന്ന് കാണാം.